നമസ്കാരം, ഞാൻ ഡോക്ടർ ഷിബിൻ സുദേവൻ, പൾസ് ക്ലിനിക്കിലെ ഫിസിഷ്യനാണ്. ഇന്നലെ ഒരു ചടങ്ങിന് പോയപ്പോൾ ഒരാൾ എന്നോടൊരു കാര്യം പറഞ്ഞു. ആളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ആൾ ഫുൾ ചെക്കപ്പ് ഒക്കെ ചെയ്തു, കൊളസ്ട്രോൾ കൂടുതലുണ്ടെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് വരൂ, ഒരു 3 മാസം കഴിഞ്ഞിട്ട് നമുക്കൊന്നുകൂടി കൊളസ്ട്രോൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മരുന്ന് തുടങ്ങാം. അപ്പോൾ ഈ പേഷ്യൻ്റ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇദ്ദേഹം നേരെ പോയിട്ട് നല്ല എക്സസൈസ് അങ്ങോട്ട് തുടങ്ങി. 45 വയസ്സാണ്, ഇതുവരെ എക്സസൈസ് ഒന്നും ചെയ്ത് ശീലമില്ല. വളരെ സിവിയറായിട്ട് എക്സസൈസ് ചെയ്തു. മൂന്നാമത്തെ ദിവസം അദ്ദേഹം കുഴഞ്ഞു വീണ് മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്നോട് ഈ കാര്യം പറഞ്ഞ ആൾ ചോദിച്ചത് എന്താ അറിയോ, നിങ്ങൾ ഈ ടെസ്റ്റൊക്കെ ചെയ്തത് കൊണ്ടാണല്ലോ ഈ പേഷ്യൻ്റ് ഇങ്ങനെ പ്രശ്നം പറ്റിയത്, അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത് അത് തെറ്റല്ലേ, മിണ്ടാതിരുന്നാണെങ്കിൽ അയാൾ ജീവിച്ചിട്ടുണ്ടാവില്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആക്ച്വലി ടെസ്റ്റ് ചെയ്ത് പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഇതുപോലെയുള്ള എക്സസൈസ് ഡോക്ടർ നിങ്ങളോട് നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ചെറിയ അളവിൽ തുടങ്ങി സാവധാനം ഇൻക്രീസ് ചെയ്യാനാണ് സാധാരണ പറയാറ്. കുറച്ചുകൂടി നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫുൾ ചെക്കപ്പ് ചെയ്യുമ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റ് മാത്രം ചെയ്യാതെ അതിനോടൊപ്പം തന്നെ ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ ഇവാലുവേഷൻ, TMT echo ടെസ്റ്റുകൾ പോലെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങളുടെ കാർഡിയാക് സ്റ്റാറ്റസ് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ടെസ്റ്റ് ചെയ്യുന്നതല്ല പ്രശ്നം, ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ടിനനുസരിച്ച് നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.